shiny എന്തോ വലിയൊരു മഹത്തരമായ ഒരു കാര്യമാണ് ചെയ്തത് എന്നുള്ള ഒരു തെറ്റായ ധാരണ ഈ സമൂഹത്തിൽ പരത്തി കഴിഞ്ഞെന്നാൽ അത് ഒരു ദൂരവ്യാപകമായ ഒരു പ്രത്യാഘാതങ്ങളല്ലേ സമൂഹത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. ഇപ്പം സോഷ്യൽ മീഡിയയിൽ മുഴുവനും ചർച്ച ചെയ്തത് ഓക്കെ ഷൈനിയുടെ കഷ്ടപ്പാടുകളെ പറ്റി.
കോട്ടയം ഏറ്റുമാനൂര് ട്രെയിൻ കൊണ്ടുപോയ 3 ജീവനുകൾ, ഷൈനിയും ഷൈനിയുടെ 2 പെൺമക്കളും. ഇവരുടെ 3 പേരുടെയും മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കോൺട്രവേഴ്സികൾ, ഒരുപാട് കഥകൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇന്ന് ഞാനിപ്പോ പുതിയൊരു കഥ കേട്ടു. നിങ്ങൾ എത്ര പേരത് അറിഞ്ഞു എന്ന് എനിക്കറിയില്ല. സംഗതി വേറൊന്നുമല്ല, ഈ ഒരു നോബി എന്ന് പറയുന്ന ഷൈനിയുടെ ഭർത്താവിനെ പോലീസുകാർ പിടിച്ചു കൊണ്ടുപോകുമ്പോഴത്തേക്ക് അയാൾ നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇയാൾക്ക് യാതൊരു കൂസലും ഇല്ലാഞ്ഞത്. എന്നാൽ 2 ദിവസം മദ്യമൊക്കെ കിട്ടാതെ വന്നപ്പോഴത്തേക്ക് ചേട്ടൻ മെല്ലെ നമ്മുടെ പോലീസ് സ്റ്റേഷനിലൊക്കെ ഇരുന്ന് അല്ലെങ്കിൽ ജയിലിലിരുന്ന് കരച്ചിൽ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ അറിഞ്ഞു. അപ്പോ അത് ഒരു വിഭാഗം ആളുകൾ പറയുന്നു അയാൾക്ക് മദ്യം കിട്ടാതെ സങ്കടം വന്ന് കരയുന്നതാണ് എന്നൊക്കെ പറയുന്നത് കേട്ടു. എനിക്കറിയില്ല, സത്യാവസ്ഥ അറിയില്ല. എന്താണെങ്കിലും പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചേട്ടൻ. ഈ കരയുന്നത് അവര് മരിക്കുന്നതിന് മുമ്പ് ഇപ്പൊ ഉള്ള ഒരു സങ്കടത്തിന്റെ പകുതിയെങ്കിലും സ്വന്തം ഭാര്യയും കുഞ്ഞിനെയാണ് ഉപദ്രവിക്കുന്നത് എന്ന് അന്ന് ഓർത്തായിരുന്നെങ്കിൽ അവരിങ്ങനെ ചെയ്യില്ലായിരുന്നു. ഓക്കെ, സ്വന്തം മറ്റേ പള്ളിയിലച്ഛനുണ്ടല്ലോ, അനിയനോ ചേട്ടനോ, ആ നാറിയുടെയും ഒക്കെ വാക്കും കേട്ട് ഉപദ്രവിക്കരുതായിരുന്നു സ്വന്തം ഭാര്യയെയും പിള്ളേരെയും. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഇന്നൊരു വോയിസ് കേട്ടു. ഒരു വോയിസ് എന്താണ്, ഒരു വോയിസ് ക്ലിപ്പ് കേട്ടു. ഒരു ഓൺലൈൻ ചാനലിൽ വന്നിരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണ്. ഈ ഒരു ഷൈനിയെ അറിയാവുന്ന ഷൈനിയുടെ ഒരു നാട്ടുകാരൻ, അവനെ നാറി എന്ന് വിശേഷിപ്പിക്കാനാണ് എനിക്കിഷ്ടം. കാരണം ആ നാറി നാട്ടിലിരുന്നല്ല ഇത് പറയുന്നത്, അവൻ UK-യിൽ ഇരുന്നു കൊണ്ട് ഞാൻ ഈ പറഞ്ഞ ചാനലിൽ വന്നിരിക്കുന്ന ഒരു വോയിസ് ആ ഒരു ചാനലുകാർക്ക് അയച്ചു കൊടുത്തതാന്ന് തോന്നുന്നു. ആദ്യമേ എനിക്ക് ചോദിക്കാനുള്ളത് ആ ചാനലുകാരോട്, ആ ചാനലിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ ഈ വീഡിയോ അവർ കാണുകയാണെങ്കിൽ അവർക്ക് മനസ്സിലാകും. എന്ത് കണ്ടിട്ടാണ് അവർ ആ വോയിസ് ക്ലിപ്പ്, ആ ഒരു വ്യക്തിയുടെ, ആ ഒരു നാറിയുടെ വോയിസ് ക്ലിപ്പ് എടുത്ത് ഇട്ടിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ആ വോയിസ് നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. അവൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണം. അത് കേട്ട് കഴിയുമ്പം അവനോട് എന്ത് പറയണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. നമുക്കിത് കേൾക്കാം.
ഞാൻ ഷൈനിയുടെ നാട്ടുകാരനാണേ, ഇപ്പം ഞാൻ UK-യിലാണെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പലരും പല യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസോ ഒന്നും തന്നെ ചർച്ച ചെയ്യാത്ത ഒരു ഏരിയയെ പറ്റി ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി വിളിക്കുന്നതേ ഉള്ളൂ. ശരിയാണ്, shiny വളരെ എല്ലാവർക്കും ഷൈനിയുടെ കാര്യത്തിൽ വളരെ ദുഃഖമുണ്ടെങ്കിൽ പോലും shiny കാണിച്ചതൊരു നിയമപരമല്ലാത്തൊരു കാര്യമല്ലേ ചെയ്തത്? അവർ നിയമപരമായിട്ട് ശിക്ഷിക്കപ്പെടേണ്ടിയ ഒരു കാര്യമല്ലേ shiny ചെയ്തത്? മൈനറായിട്ടുള്ള രണ്ട് കുട്ടികളെ കൊണ്ടല്ലേ അവർ ആ ട്രെയിനിന് മുമ്പിൽ ചാടിയത്? അവരൊറ്റയ്ക്ക് ആത്മഹത്യ ചെയ്യുമായിരുന്നെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാം, അവരുടെ സ്വന്തം
അവരൊറ്റയ്ക്ക് ആത്മഹത്യ ചെയ്യുമായിരുന്നെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാന്നോ? എന്ത് മനസ്സിലാക്കാന്നാ താൻ പറയുന്നത്? പിന്നെ അവര് ജീവനോടില്ല ഇന്ന്. അതുകൊണ്ട് തന്നെയാണ് യൂട്യൂബേഴ്സ് ആറും ഒരാളും അവര് ചെയ്തത് തെറ്റാണ്, നിയമപരമായിട്ട് തെറ്റാണ്, ആ കുട്ടികളെ കൊണ്ട് അവർ ആത്മഹത്യ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ നിൽക്കാത്തത്. കാരണം അവരില്ലടോ മനുഷ്യ ജീവനോടെ. അവരുണ്ടെങ്കിലല്ലേ അത് ഡിസ്കസ് ചെയ്തിട്ട് കാര്യമുള്ളൂ. അറ്റ്ലീസ്റ്റ് അവര് ജീവനോടുണ്ടായിരുന്നെങ്കിൽ, ആ കുട്ടികൾ രണ്ടുപേരും മാത്രമേ മരിച്ചിട്ടുള്ളൂ, അവര് ജീവനോടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിയമപരമായിട്ട് അവര് ശിക്ഷ അർഹിക്കുന്നുണ്ട്, ആ ശിക്ഷ അവർക്ക് കിട്ടുകയും ചെയ്യും. ഇത് അവര് ജീവനോട് ഇല്ലടോ, പിന്നെ എന്തിനാടോ അതൊക്കെ ഇവിടെ ആൾക്കാർ ഡിസ്കസ് ചെയ്യേണ്ട കാര്യം? താൻ എന്തു ഉദ്ദേശിക്കുന്നത്? പിന്നെ വേറൊരു കാര്യം കൂടെ, അവര് അവരുടെ മക്കളെ ജീവനോടെ വെച്ചിട്ട് അവര് പോയി ആത്മഹത്യ ചെയ്തായിരുന്നെങ്കിൽ ആ പിള്ളേരെ നീ നോക്കുവോ? അല്ല, നീ UK നിങ്ങി വന്ന് ഈ പിള്ളേരെ കൊണ്ടുപോയി നീ നോക്കുമായിരുന്നു ആ പിള്ളേരെ? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. എടോ, ഇവിടെ നിന്ന് പറയാൻ എനിക്കും തനിക്ക്, താനിപ്പം പറയുന്നത് ഭൂലോക വിവരക്കേട്, അത്രയൊന്നും നമ്മളൊന്നും ഇവിടെ നിന്ന് പറയത്തില്ല. അവര് ആ കുട്ടികളെ വെറുതെ വിട്ടിട്ട് പോണമായിരുന്നെന്ന്. എടോ, ആ കുട്ടികളുമായിട്ട് മുന്നോട്ട് ജീവിക്കണമെങ്കിൽ അവർക്ക് ഈ സാധനം വേണമായിരുന്നു. ഇപ്പൊ അവര് മരിച്ചു, ആ പിള്ളേർ രണ്ടുപേരും അനാഥരായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആര് നോക്കും അവരെ? അവരുടെ അപ്പൂപ്പനും അമ്മൂമ്മയും എന്തായാലും നോക്കുമെന്ന് നമ്മൾ കാണുന്നുണ്ട് അവര് കാണിക്കുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ അവര് നോക്കുന്ന ഒരു പ്രതീക്ഷയില്ല. പിന്നെ ഷൈനിയുടെ മറ്റെന്താണ് ചേട്ടനോ അനിയത്തിയോ ആരൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് വന്നിട്ടുണ്ടായിരുന്നു. അവര് മരണത്തിന് വന്നു, അവർ അടുത്ത ദിവസം തന്നെ അവര് വെട്ടിയും കിടക്കിയെടുത്ത് പോയി. അവര് നോക്കും ആ പിള്ളേരെ. ഇല്ലെങ്കിൽ ഈ നോബി എന്ന് പറയുന്ന ഷൈനിയുടെ ഭർത്താവിന്റെ വീട്ടുകാരോ ഭർത്താവോ നോക്കൂ ഈ പിള്ളേരെ? ഒരു ഉറപ്പുമില്ല. ഒരമ്മയുടെ സ്ഥാനത്ത് നോക്കുമ്പം അവര് ചെയ്തതിനകത്ത് എങ്ങനെ നമ്മൾ കുറ്റം പറയും? നിങ്ങൾ പറ, ഈ വീഡിയോ കാണുന്നവര് പറ. ആ പിള്ളേരെ അവരിവിടെ വിട്ടിട്ട് പോയായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അവരമ്മയുടെ ആ ഒരു മനസ്സുകൊണ്ട് നിങ്ങൾ ചിന്തിക്കണം. ഇപ്പൊ വേറെ ആരെങ്കിലും ദത്തെടുത്ത് ആ പിള്ളേരെയൊക്കെ നോക്കും, അങ്ങനെയൊക്കെ അവര് ആര് നോക്കും? ആ ഒരമ്മയ്ക്ക് അത്രയും വിശ്വാസം കാണില്ല ചിലപ്പോ. എന്റെ മക്കളെ ഞാൻ അങ്ങനെ വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ആര് നോക്കും എന്നുള്ള ഒരു നിമിഷം അവർക്ക് തോന്നിക്കാണും. ഓക്കെ, അതിനകത്ത് എനിക്കൊരു പരിധിയിൽ കൂടുതൽ തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്തത് മൊത്തത്തിൽ തെറ്റാണ്. അവര് ആത്മഹത്യ ചെയ്തത്, ആ പിള്ളേരെ കൊണ്ട് ആത്മഹത്യ ചെയ്തത് എല്ലാം തെറ്റാണ്. അവര് ജീവനോടിരിക്കണമായിരുന്നു, എന്നിട്ട് അവർ ആ പിള്ളേരെ വളർത്തണമായിരുന്നു. ഞാൻ അങ്ങനെ പറയുള്ളൂ. ബാക്കി ഇനി ഈ ബുദ്ധിമാൻ പറയുന്നത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
തീരുമാനമാണെന്നുള്ളത്. അവർ പറക്കപ്പറ്റാത്ത ഈ രണ്ട് കുട്ടികളുടെ കാര്യങ്ങൾക്ക് വേണ്ടി പോലും തീരുമാനങ്ങൾ എടുത്ത് അവരെ ഫോഴ്സ് ചെയ്യുമായിരുന്നല്ലേ? ഇപ്പം കുട്ടികൾ കൺവിൻസ്ഡ് ആയെന്ന് പറഞ്ഞാൽ പോലും അവർക്ക് കൺവിൻസ്ഡ് ആകാനും മാത്രമുള്ളൊരു പ്രായമാണോ അവർക്കുള്ളത്? അവർ ജസ്റ്റ് 10ഉം 12ഉം വയസ്സുള്ള രണ്ട് പൊടിക്കുഞ്ഞുങ്ങളല്ലേ?
അവര് കൺവിൻസ്ഡ് ആയെന്ന് തന്നോട് ആരാ പറഞ്ഞത്? എന്റെ പൊന്ന് ചേട്ടാ, അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. എടോ, ഇവിടെ CCTV visuals ഒക്കെ നമ്മൾ കണ്ടിരുന്നു. ആ കൊച്ചു കുഞ്ഞിനെയൊക്കെ വലിച്ചുകൊണ്ടാണ് shiny പോയത്, അല്ലാതെ പിള്ളേരെ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടൊന്നും അല്ല പോയത്. തന്നോട് ആരാ പറഞ്ഞത്? തന്നെ മേളിൽ നിന്ന് shiny വിളിച്ചു പറഞ്ഞോ ഞാൻ എന്റെ മക്കളെ കൺവിൻസ് ചെയ്തിട്ടാണ് കൊണ്ടുപോയതെന്ന്? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. താൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? താൻ ഒരു നാട്ടുകാരനാന്നൊക്കെ പറയുന്നു. താൻ ദ്രോഹിക്കാൻ വേണ്ടി ഉണ്ടായ ഒരു നാട്ടുകാരനാണോ? ആ മരിച്ച അവരുടെ ആത്മാക്കൾ മേളില. ആ ആത്മാവിനെ ദ്രോഹിക്കാനോ അവരെ കുറ്റപ്പെടുത്താനോ തനിക്ക് എങ്ങനെ പറ്റുന്നുള്ളൂ? എങ്ങനെ പറ്റുന്നു തനിക്കൊക്കെ? ബാക്കി
അപ്പോൾ ഈ ഒരു ആസ്പെക്റ്റ് ചർച്ച ചെയ്യാതെ shiny എന്തോ വലിയൊരു മഹത്തരമായ ഒരു കാര്യമാണ് ചെയ്തത് എന്നുള്ള ഒരു തെറ്റായ ധാരണ ഈ സമൂഹത്തിൽ പരത്തി കഴിഞ്ഞെന്നാൽ അത് ഒരു ദൂരവ്യാപകമായ ഒരു പ്രത്യാഘാതങ്ങളല്ലേ സമൂഹത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. ഇപ്പം സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ചർച്ച ചെയ്തത് ഓക്കെ, ഷൈനിയുടെ കഷ്ടപ്പാടുകളെ പറ്റി ഓക്കെ, അത് ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ്. എങ്കിൽ പോലും ഈ ഒരു ആസ്പെക്റ്റില്ലേ, shiny ഒരു പക്ഷേ ആത്മഹത്യക്ക് വേറൊരു രീതിയിലായിരുന്നു ശ്രമിച്ചിരുന്നതെങ്കിൽ ഒരു പക്ഷേ അവർ വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു, കുട്ടികൾക്കും വിഷം കൊടുത്തു എന്ന് വിചാരിക്കുക. ഇവർ മൂന്ന് പേരും രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ കുട്ടികൾ മരിച്ചു, ഈ shiny രക്ഷപ്പെട്ടു. shiny അറസ്റ്റ് ചെയ്യപ്പെടത്തില്ലേ? അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആസ്പെക്റ്റ്, ആ ഒരു കാര്യം, ആ ഒരു ആസ്പെക്റ്റിനെ കുറിച്ചും കൂടി ചർച്ച ചെയ്യണ്ടേ? അതാണ് എൻ്റെ ഒരു സംശയം.
തന്റെ സംശയം കൊള്ളാം ചേട്ടാ, സൂപ്പർ സംശയമാ. ഞങ്ങളത് ഇവിടെ നിന്ന് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാ ഉണ്ടല്ലോ, ഈ കാണുന്ന നാട്ടുകാര് എന്റെ വീടും തപ്പിപ്പിടിച്ച് വന്ന് എന്നെ ഇടിക്കും. മനസ്സിലായില്ലേ? നല്ല ആസ്പെക്റ്റാ താൻ പറയുന്നത്. എടാ, താനൊക്കെ UK-യിലിരിക്കും, താൻ നാട്ടിലേക്ക് വരരുത്. താൻ നാട്ടിൽ നിന്നാണ് ഈ വർത്താനം പറഞ്ഞിരുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആദ്യമേ തന്റെ നാട്ടുകാർ തന്റെ ദേഹത്ത് കൈവച്ചേനെ. ഓക്കെ, താൻ ഈ പറഞ്ഞ ആസ്പെക്ട്, എടോ ആസ്പെക്ട് എടോ അവര് പോയടോ, അവര് പോയി, അവര് ജീവനോടില്ല. താൻ അതൊന്ന് മനസ്സിലാക്കാവോ? എന്റെ പൊന്ന് ബഹുമാനപ്പെട്ട ചേട്ടാ, താനതൊന്ന് മനസ്സിലാക്കാവോ? പിന്നെ താൻ വന്നിട്ട് പിന്നെ ഞങ്ങളൊക്കെ എന്താ അവര് ചെയ്തത് നല്ലതാണെന്ന് ഒരിക്കലും ഞാനതാ നേരത്തെ പറഞ്ഞ, ഞാൻ പറയത്തില്ല. shiny എന്ന് പറയുന്ന സ്ത്രീ അവര് ചെയ്തത് ശരിയാണെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷെ അവര് കുട്ടികളെ വിട്ടിട്ട് അവർ ഒറ്റയ്ക്ക് ഇത് ചെയ്യണോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടാ അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? അതിനുള്ള മറുപടിയാണ് ഞാൻ നേരത്തെ തന്നത്. അതൊരു അമ്മയുടെ ഒരു സാധനമാണ്. അത് എനിക്കൊരു പരിധിക്കുള്ളിൽ മനസ്സിലാവത്തില്ല. നമുക്ക് പറഞ്ഞു കേട്ടതും അതൊക്കെ നിങ്ങളോട് നമുക്ക് പറയാൻ പറ്റുള്ളൂ, നമുക്കറിയില്ല. അത് രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. ആ അമ്മയുടെ സങ്കടം എന്തായിരിക്കും? അവര് രണ്ട് പെൺകുഞ്ഞുങ്ങളെ ഇവിടെ വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ അവരെങ്ങനെ ജീവിക്കും? അവരെ ഇനിയിപ്പം ആരെങ്കിലും എന്താ ദത്തെടുത്താലും ആ കുട്ടികളെ നന്നായിട്ട് നോക്കുവോ? ഇങ്ങനെയുള്ള പേടിയൊക്കെ അമ്മയ്ക്ക് കാണില്ലേ? അതുകൊണ്ടായിരിക്കില്ലേ അവര് പോയത്? അവർ സന്തോഷത്തോടായിരിക്കുമോ രണ്ട് മക്കളെ വിളിച്ചോണ്ട് പോയത്? താൻ പൊട്ടനാണോടോ? അവർ സന്തോഷത്തോടുകൂടി ആയിരിക്കുമോ രണ്ട് മക്കളെ വിളിച്ചോണ്ട് പോയത്?
അത്രയും വേദന ഉള്ളിൽ കാണത്തില്ലേ അവർക്ക്? അവർ ചെയ്തതിനെ ഒരിക്കലും നമ്മളിവിടെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കത്തില്ല. അങ്ങനെ ഇവിടെ ആരും സപ്പോർട്ട് ചെയ്തതായിട്ട് എൻ്റെ അറിവിലില്ല. ഈ വീഡിയോ കാണുന്ന ഒരാൾ സപ്പോർട്ട് ചെയ്യത്തുമില്ലെന്ന് എനിക്കറിയാം. നമ്മൾ ആരും സപ്പോർട്ട് ചെയ്യത്തില്ല. അവര് ചെയ്യരുതായിരുന്നത്. അവര് കുറച്ചും കൂടെയൊക്കെ എന്തായാലും അവർ അങ്ങേ അറ്റം കഷ്ടപ്പെട്ടു. ഒരു പരനാറിയുടെ ഇടിയും ചവിട്ടും ഒക്കെ അവർ കൊണ്ടു അവരുടെ ദേഹത്ത്. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഞാൻ ഇന്ന് അറിഞ്ഞതാണ്, ഞാനത് നേരത്തെ അറിഞ്ഞില്ല, എന്റെ തെറ്റാണ്. അവർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇവരുടെ ദേഹത്ത് കരിനീലിച്ച പാടുകളൊക്കെ ഉണ്ടായിരുന്നെന്നാ പറയുന്നത്. ഈ നോബി എന്ന് പറയുന്ന പരനാറി അതിനും മാത്രം അവരെ ഉപദ്രവിച്ചിട്ടുണ്ട്. സഹി കെട്ടു അവര്, അതിന്റെ പുറത്തായിരിക്കും അവരത് ചെയ്തത്. പക്ഷെ അവര് കുറച്ചും കൂടെ എന്തായാലും ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു ജോലി, അപ്പുറത്തെ ആ ഒരു എന്താണ് വീടിന്റെ അപ്പുറത്ത് തന്നെ ഉള്ള ആ ഒരു പാലിയേറ്റീവ് കെയറിൽ അവർക്ക് ജോലി ഉണ്ടായിരുന്നതായിരുന്നു. അത് സ്വന്തം തന്ത തന്നെ നശിപ്പിച്ചു കൊടുത്തു. പക്ഷെ വീണ്ടും അവിടെ ട്രൈ ചെയ്യായിരുന്നു. അവിടെ നിന്ന് ആ പിള്ളേരുമായിട്ട് കുഞ്ഞു വാടക വീടെടുത്ത് കിട്ടുന്നതുകൊണ്ട് ആ പിള്ളേരെ സർക്കാർ എന്തെങ്കിലും സ്കൂളിലും ആക്കി കിട്ടുന്നതുകൊണ്ട് ഹാപ്പി ആയിട്ട് അവർക്ക് ജീവിക്കായിരുന്നു. പക്ഷെ ഒരു നിമിഷം അവരുടെ കയ്യിൽ നിന്ന് പോയി. മക്കളെ ഇവിടെ ഇട്ടിട്ട് വെറുതെ നരയിപ്പിക്കണ്ട എന്ന് വിചാരിച്ചു കൊണ്ടുപോയി, രണ്ട് മക്കളുമായിട്ട് അങ്ങ് പോയി. അതിന് വന്നിരുന്ന് ഇതേ കണക്കത്തെ മറ്റേടത്തെ വർത്താനം പറയരുത്. നീ നാട്ടിലായിരുന്നെങ്കിൽ നിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നാട്ടുകാർ നിന്നെ കൈകാര്യം ചെയ്തേനെ. പിന്നെ ഇവനെ പോലുള്ളവന്റെയൊക്കെ എന്ത് കണ്ടിട്ടാണ് ആ ചാനൽ ഈ വോയിസ് എടുത്തിട്ടാന്ന് എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്. ഇതൊക്കെ എങ്ങനെ, ഇതിനകത്തൊക്കെ എന്തെങ്കിലും കഴമ്പുണ്ടോ ഇവനീ പറയുന്നതിനകത്ത്? വീഡിയോ ഞാൻ ഇനി ഒന്നും പറയുന്നില്ല, വീഡിയോ കാണുന്ന നിങ്ങൾ പറ. ഇവനീ പറഞ്ഞതിനകത്ത് എന്താ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു ആസ്പെക്റ്റിൽ ചിന്തിക്കണമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള വാർത്തകൾ ഇനിയും ഞാൻ കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ stay tuned and stay weird.